Hi, Mister and Missus Iyer ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ ആർ ജെ IYER HARICHANDHANA MADOM.
ഞാൻ ആർ ജെ ലക്ഷ്മി. അപ്പോൾ ഇന്നത്തേത് ഞാൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി.
ഈ അടുത്ത കാലത്തായിട്ട് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്നൊരു കാര്യം കേട്ടല്ലോ.
ഉം. അതെന്നെ കുറിച്ചോ?
ആ നമ്മുടെ ചാനലിലൊരു പോളൊക്കെ നടത്തിയായിരുന്നല്ലോ, ഒരു വോട്ടെടുപ്പൊക്കെ നടത്തി.
എല്ലാ ദിവസവും ഞാൻ വോട്ടെടുപ്പ് നടത്താറുണ്ട്. ഏതാണ് കാര്യം?
ആ, അതെന്ന് പറയുന്നത് നമ്മുടെ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പോള് നടത്തിയില്ലേ?
ഓഹോ.
അപ്പൊ അത് ഒരുപാട് പേര് അതില് വോട്ട് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നു. വളരെ കൗതുകകരമായിട്ടുള്ള റിസൾട്ടാണ് അതിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാനതൊന്ന് വായിക്കാം.
ആ, ശരി ശരി.
ആ പോൾ എന്താണെന്നുള്ളത് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയാം കേട്ടോ.
ഉം,
ഈ അടുത്ത കാലത്തായിട്ട് ഇറങ്ങുന്ന സിനിമകളിൽ മദ്യപാന രംഗങ്ങളും സിഗരറ്റ് വലിയും മയക്കുമരുന്ന് ഉപയോഗങ്ങളും ഉണ്ടെന്ന് നമുക്കറിയാം. അഭിപ്രായം എന്താണ് എന്നാണ് പോള്.
ഉം,
നാട്ടിലുള്ളവരുടെ സ്വഭാവമാണ് സിനിമയിൽ കാണിക്കുന്നത് എന്നതാണ് ആദ്യത്തത്. അതിന് നൂറ്റിനാല് പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. ലഹരി മാഫിയ ഇത്തരം രംഗങ്ങൾ ബോധപൂർവം കുത്തി നിറയ്ക്കുന്നതാണ്. അതിന് അറുപത്തിയേഴ് പേര്.
ഉം, ഉം, ഉം.
ഇത്തരം രംഗങ്ങൾ കാട്ടുന്നത് മദ്യപാനവും മയക്കുമരുന്നും സാധാരണ കാര്യമാണെന്ന് കാട്ടാനാണ്. ഇതിന് നൂറ്റി ഇരുപത്തെട്ട് പേര്. സിനിമയെ അതിന്റെ വഴിക്ക് വിടുക, സിനിമ കണ്ട് ആരും നശിക്കില്ല. ഇതിനാണ് ഏറ്റവും അധികം പോള് കിട്ടിയിട്ടുള്ളത്, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേര്. അപ്പോ ഇതൊരു കൗതുകകരമായിട്ടുള്ള റിസൾട്ട് തന്നെയാണ്. അപ്പൊ ഇതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്?
ശ്രദ്ധിച്ചു.
ഈ ഒരു പോള് കണ്ടപ്പോ ആക്ച്വലി ഞെട്ടിയോ?
ശരി. നമ്മുടെ ഒരു ചാനലിന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പം ഈ ഭക്തിയും ആ, സംസ്കാരവും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു ചാനലാണല്ലോ.
അതെ,
അപ്പോഴവിടെ ഇത്തരം ഒരു പോള് നടത്തുമ്പം ഞാൻ പ്രതീക്ഷിച്ചൊരു മറുപടി ആയിരുന്നില്ല. അപ്പോൾ ഈ പോളില് ചില കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പോളിൻ്റെ ഒരു പോക്കുണ്ട്. ഈ മദ്യപാന രംഗങ്ങളും മറ്റൊന്നും ഒരു കുഴപ്പമില്ല, സിനിമയെ സിനിമയായിട്ട് തന്നെ കണ്ടാൽ മതി എന്ന് പറയുന്ന കാര്യത്തിൽ ഞാനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടി ഏകദേശം ഒരു ആ, ഒരു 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 മണിക്ക് അടുപ്പിച്ച് ഞാൻ വീണ്ടും ഒരു വിശദീകരണമൊക്കെ കൊടുത്തു.
ആ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇത് എങ്ങനെയല്ല, ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇതൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടും ആൾക്കാരുടെ പോൾ കൂടുതലായിട്ട് വോട്ട് കിട്ടിക്കൊണ്ടിരുന്നത് സിനിമയെ സിനിമയായിട്ട് തന്നെ കാണൂ എന്നുള്ള രീതിയിലാണ്. ആൾക്കാർ അത്രത്തോളം മാറിയിരിക്കുന്നു. സിനിമയെ സിനിമയായിട്ട് കാണാനും ജീവിതത്തെ ജീവിതമായിട്ട് കാണാനും പഠിച്ചിരിക്കുന്നു എന്ന് നമുക്ക് ഈ പോള് കാണുമ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ വാസ്തവം അങ്ങനെയാണെന്ന് എനിക്ക് അത്രത്തോളം തോന്നുന്നില്ല. ലക്ഷ്മിക്ക് എന്താണ് തോന്നുന്നത് ഇതിനെക്കുറിച്ച്?
ഈ ഒരു പോള് കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതെല്ലാം സാധാരണ കാര്യമാണ് എന്നുള്ള ഒരു ഇതിലോട്ട് ആൾക്കാർ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോ ലേഡീസ് മദ്യപിക്കുന്നതോ അല്ലെങ്കിൽ പുരുഷന്മാര് മദ്യപിക്കുന്നതോ ഒന്നും ഒരു പ്രശ്നമേ അല്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു എന്നാണ് തോന്നുന്നത്. അതിന് ഒരു പടി മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെയും സമൂഹം അംഗീകരിച്ചു തുടങ്ങി തോന്നുന്നു. എന്തോ അത് അറിയില്ല, ഈ ഒരു പോള് അതൊരു വേറൊരു നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഈ പോള് നടത്തിയ സമയത്ത് ഏത് മറുപടി ആയിരിക്കും നമുക്ക് ആ ഭക്തി മാർഗത്തിലുള്ള നമ്മുടെ ആ ഭക്തരെല്ലാരും ഈ ഒരു മറുപടി ആയിരിക്കും തരുന്നത് എന്ന് വിചാരിച്ചായിരിക്കുമല്ലോ അയ്യർജി ഇത് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഏത് മറുപടി ആയിരുന്നു പ്രതീക്ഷിച്ചത്?
അത് പറയുമ്പോൾ ഞാൻ ഈ പോള് നടത്തിയത് ഈ അടുത്ത കാലത്തുള്ള കുറേയധികം സിനിമകൾ, മലയാള സിനിമകളും തമിഴ് സിനിമകളും എല്ലാം ഞാൻ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോഴെല്ലാം എനിക്ക് തോന്നിയത് അതിൽ മദ്യപാന രംഗങ്ങളും ഈ കഞ്ചാവ് മയക്കുമരുന്ന് രംഗങ്ങളും മറ്റുമൊക്കെ കൂടുതലായിട്ട് ഉള്ളതായിട്ട് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു.
അതെ,
അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു പോൾ നടത്തിയാൽ ജനങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് എന്ന് അറിയാം. എല്ലാവരുടെയും അഭിപ്രായം നമുക്ക് എടുക്കണമല്ലോ. അപ്പോൾ ഈ മദ്യപാനം, മയക്കുമരുന്ന് തുടങ്ങിയ കാര്യങ്ങൾക്ക് പൊതുവിൽ സമൂഹത്തിൽ നിന്ന് എതിർപ്പല്ലേ ഉണ്ടാവേണ്ടത്. അങ്ങനെയാണ് ഈ പോളിൻ്റെ ഒരു രീതി ഞാൻ വെച്ചത്. അത് ഒരു സമൂഹത്തിൻ്റെ ഒരു മാറുന്ന പ്രതിഫലനമാണെന്നുള്ള രീതിയിലൊക്കെ ചില ഓപ്ഷൻസ് കൊടുത്തിട്ട് സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി, ജീവിതമായിട്ട് കണ്ടാ എന്നുള്ള അർത്ഥത്തിലുള്ളൊരു പോ അതും കൂടെ വച്ചു. അപ്പോൾ ജനങ്ങളെല്ലാം അതിൽ കൂടുതലായിട്ട് വോട്ട് ചെയ്തു ആ ഒരു കാര്യത്തിൽ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സിനിമയും ജീവിതവും രണ്ടായിട്ട് കാണണമെന്നാണ് ഇവരിൽ കൂടുതൽ പേരും നിർബന്ധം പിടിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ കണ്ടാൽ മതി എന്നുള്ളത്. പക്ഷെ അങ്ങനെ കാണാൻ പറ്റുമോ ലക്ഷ്മി? കാര്യം സിനിമ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തെ ഏറ്റവും ശക്തമായ ഒരു മാധ്യമമാണ്.
ജനങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവുള്ള.
അത് വളരെയധികം സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു മാധ്യമമാണ്. പണ്ട് നമ്മൾ നോവലൊക്കെ ധാരാളം വായിക്കുമ്പോൾ നോവലിലെ കഥാപാത്രങ്ങൾ, അത് ഇനിയിപ്പോൾ നമ്മൾ നോവലിനെ വേണ്ട, പണ്ടത്തെ നമ്മുടെ പുരാണ കഥകളിലൊക്കെയുള്ള ശ്രീരാമനും ശ്രീരാമചന്ദ്രൻ അല്ലെങ്കിൽ ഭക്തകുചേലൻ എന്നൊക്കെ പറയുന്ന എല്ലാം ആദർശവാന്മാരായ ആ പുരുഷന്മാരെ, സ്ത്രീജനങ്ങളെ എല്ലാം നമ്മൾ ബഹുമാനത്തോടെ കാണുകയും അതിലെ ക്രൂരരായിട്ടുള്ള കഥാപാത്രങ്ങളെ ക്രൂരരാണെന്നുള്ള രീതിയിൽ കാണുകയും അവരുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു അവരെ കൊള്ളില്ല എന്നുള്ളൊരു മനോഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ആദർശവാന്മാരെ കൂടുതൽ നമ്മൾ സ്വാ അവർ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കപ്പെടേണ്ടവരാണെന്ന് അവരെ ഈശ്വരന്മാരായിട്ടൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു പോകുന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. എന്താണ് അങ്ങനെയാണ്? അതൊരു നോവലാവട്ടെ ഒരു കാവ്യം ആവട്ടെ, എല്ലാത്തിലും നായിക കഥാപാത്രത്തിന് അതിൻ്റെ അതിൻ്റെ ഗുണവശം ഗുണവാനായിരിക്കും പലപ്പോഴും നായകൻ എന്ന് പറയുന്ന ആള്. അപ്പോൾ ആ നായകൻ്റെ ഗുണവശങ്ങൾ സമൂഹത്തിന് നേർവഴി കാട്ടിക്കൊടുക്കുന്നതായിരിക്കണം. കാര്യം അങ്ങനെയായിരുന്നു പണ്ടത്തെ ഒരു കാഴ്ചപ്പാട്. ഈ കലാപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കവികളും സാഹിത്യകാരന്മാരും എല്ലാം ഈ നാടിനെ നന്നാക്കാനായിട്ടുള്ള അവരൊരു മെസ്സേജ് കൊടുക്കാറുണ്ട് എല്ലാത്തിൻ്റെ ഒടുവിൽ. ഈ നാട് അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം ഏറ്റവും നന്നായിട്ട് പോകണം എന്നുള്ളൊരു മെസ്സേജായിരുന്നു ബഹുഭൂരിപക്ഷം ഇത്തരം ആസ്വാദന സൃഷ്ടികളുടെ എല്ലാം പിന്നിൽ.
സിനിമ എന്ന് പറയുന്നത് ഇന്നേ കാലഘട്ടത്തിലെ ഏറ്റവും ശക്തമായിട്ട് ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു മാധ്യമമാണ്. അപ്പോൾ അതിൽ വരുന്ന പല കാര്യങ്ങളും അത് കുട്ടികളെയൊക്കെ വളരെയധികം സ്വാധീനിക്കും, മുതിർന്നവരെയും കുട്ടികളെ ഒരുപോലെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. പ്രധാനമായിട്ട് പറയട്ടെ, നമ്മൾ ഈ അടുത്ത കാലത്ത് തന്നെ ഒരു സിനിമയെക്കുറിച്ച് വളരെയധികം ചർച്ചകൾ ഇതേ വിഷയമായിട്ട് ബന്ധപ്പെടുത്തി നടത്തിയിട്ടുണ്ട്. ലക്ഷ്മിക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. അതിൽ ഒരു കഥാപാത്രം ഒരു കൊലപാതകം ചെയ്യുന്നു. ആ കൊലപാതകം പിന്നെ മറച്ചു പിടിക്കുന്നു. അതായത് പോലീസിൽ നിന്നും പിടികൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ നായക കഥാപാത്രം ചെയ്യുന്ന കാര്യങ്ങൾ അത് ആ വളരെ ഹിറ്റായിട്ടുള്ള ആ സിനിമയിലെ ആ അതേ മോഡലിൽ പലയിടത്തും കൊലപാതകങ്ങളൊക്കെ ഉണ്ടായി.
ഒരുപാട് സംഭവങ്ങള് ഈ സം സിനിമയെ ആ, അനുകരിച്ച് ചെയ്ത എന്ന് പറഞ്ഞ് തന്നെ ഒരുപാട് പത്രവാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ, പണ്ട് നമ്മൾ ദൂരദർശനിൽ ശ്രീരാമൻ്റെയൊക്കെ പിന്നെ ഇതൊക്കെ വരുമായിരുന്നല്ലോ, സീരിയലുകൾ വരുമ്പോൾ അതിൽ അമ്പും വില്ലും ഉണ്ടാക്കി കുട്ടി കുട്ടികൾ കളിച്ചിട്ട് കണ്ണിലൊക്കെ കൊണ്ട് ഒരുപാട് കുട്ടികൾക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ അനുകരിക്കാൻ വളരെ ഇഷ്ടമാണ്.
ഉം. കണ്ണിലൊക്കെ കൊണ്ട്.
മുതിർന്നവർക്കും അങ്ങനെ തന്നെയാണ്. ഈ ഫാൻസ് എന്നൊക്കെ പറയുന്ന വിഭാഗത്തിലുള്ളവരുണ്ടല്ലോ, അതേപോലത്തെ ഷർട്ട്, അതേപോലെ നായകന്റെ തലയെക്കെട്ട്, അതേ ആറ്റിറ്റ്യൂഡൊക്കെ നടത്തുന്ന കണ്ടിട്ടില്ലേ?
അ- അതെ, ഇത് അതിൽ കൗതുകകരമായിട്ടുള്ള ഒരിതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ആം, ഈ കുട്ടികൾ കളിക്കുന്ന ആ, കഞ്ഞിയും കറിയും കളിക്കുന്ന അച്ഛനും അമ്മയും കളിക്കുക എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതിൽ പോലും ഇപ്പോ കുട്ടികള് ഈ ഒരു ഇതിനെ അനുകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം ഉം ഉം.
അത് മദ്യപാനം പോലെയുള്ള മദ്യപിച്ച് വരുന്നത് ആടി വരുന്നതും ഒക്കെ ആയിട്ടൊക്കെ അഭിനയിക്കുന്നത് പല സ്കൂളുകളിലും ഉം, കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നത് കേട്ട്.
മദ്യപാനം പോലുള്ള രംഗങ്ങൾ
അപ്പൊ അത് ഒരു കുട്ടികളില് ഇത്തരം രംഗങ്ങൾ ഏത് രീതിയിൽ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ്. പേപ്പർ ചുരുട്ടി സിഗരറ്റ് വലിക്കുന്നത് പോലെ കാണിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രവണതകൾ കുട്ടികളിൽ വരുന്നുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും ഇത്തരം സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ സിനിമയിൽ നിന്നുണ്ടാവുന്ന ഒരു ആ, ഇത് തന്നെയാണ്. അത് തീർച്ചയായിട്ടും നമുക്ക്
അത് പറഞ്ഞു വരുമ്പോ പറഞ്ഞു വരുമ്പോ ലക്ഷ്മി വേറൊന്നും ആഡ് ചെയ്യുന്നുണ്ട്. ഈ സിഗരറ്റ് വലിച്ച് എന്നൊക്കെ പറയുന്നത് പലപ്പോഴും കുട്ടികളെ മുതിർന്നവരെയൊക്കെ കണ്ട് അങ്ങനെ അനുകരിക്കും. പക്ഷെ നമ്മളിവിടെ കാണുന്നത് സിനി ചോദ്യം ഇങ്ങനെയാണ്, സിനിമയെ സിനിമയായിട്ട് മാത്രം കണ്ടാൽ മതി, സിനിമ കഴിഞ്ഞിറങ്ങിയതിന് ശേഷം ഇതൊന്നും വേണ്ട എന്നാണ് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തേക്കുന്നത്.
ഉം, വലിയവരെ. അതെ
അത് സാധ്യമാകുമോ? അതായത് സിനിമയെ സിനിമയായിട്ട് കാണുക, തിയേറ്റർ വിട്ടിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒന്നും അവശേഷിപ്പിക്കുന്നില്ലെങ്കിൽ ആ കലാസൃഷ്ടി വെറും വേസ്റ്റാണ്.
അതെ നമ്മുടെ അതെ തീർച്ചയായിട്ടും ഒരു കലാരൂപത്തിന്റെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് അത് ആസ്വാദകർക്ക് അതിനെ താതാത്മ്യം പ്രാപിക്കുക, അതിന്റെ ക്യാരക്ടേഴ്സുമായിട്ട് ഇവർക്ക് ഉം, എന്താണ് ആ ഒരു ഇഴുകിച്ചേരൽ ഉണ്ടാകുമ്പോഴാണ്.
ഇഴുകിച്ചേരാം.
അത് നമ്മള് രസസിദ്ധാന്തത്തിലൊക്കെ പഠിക്കുന്നതാണ്. അപ്പൊ അത് ഒരു സിനിമയെ കാണുമ്പോഴത്തേക്ക് ആസ്വദിക്കുന്നത് ഏത് ലെവലിലാണ്, ആ ഒരു ഇത് നമ്മുടെ നമുക്കിടയിലുള്ള ഒരാള് അല്ലെങ്കിൽ നമ്മളിൽ ഒരാള് എന്നുള്ള ഒരു ഇതിലാണ് ഇത് കണ്ട് മന ഏഹ് ഇഷ്ടപ്പെടുന്നതും ചിരിക്കുന്നതും ഒക്കെ. അപ്പൊ ആ ഒരു ക്യാ- ഇതിനെ നമ്മള് ആഹ് അങ്ങനെയല്ല, അത് നമ്മളെ സിനിമയാണ്, അത് സിനിമയിൽ മാത്രം നടക്കുന്നതാണ്, ഇത് ആഹ് യാഥാർത്ഥ്യത്തിൽ ഒരിക്കലും വ- നടക്കില്ല എന്ന് പറയുന്നതിന് യാതൊരു റെലവൻസും ഇല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് രണ്ടും ചേർന്ന് വരുന്നത് കൊണ്ടാണ് ആൾക്കാർ അതിനെ ആസ്വദിക്കുന്നത്, അല്ലേ?
പിന്നെ ലക്ഷ്മി, നമ്മൾ കണ്ടില്ലേ ഈ ഒരു സിനിമയിൽ നായക കഥാപാത്രം ഒരാളെ കൊന്നു, കുഴിച്ചു മൂടുന്നു, എന്നിട്ട് തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതേപോലെ ഒരു അന്തരീക്ഷത്തിൽ എത്തിച്ചേർന്ന ഒരു വ്യക്തി, അതായത് ജീവിതത്തിൽ ഇതേപോലൊരു സിറ്റുവേഷൻ ഒരാൾക്ക് നേരിട്ട് കഴിഞ്ഞാൽ അയാൾ ആദ്യം എങ്ങനെ ആ നായക കഥാപാത്രം ചെയ്തതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യമായിരിക്കും അയാൾ നോക്കണേ. തനിക്ക് രക്ഷപ്പെടണമല്ലോ. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ സോൾവ് ചെയ്യാനായിരിക്കും മനുഷ്യരെല്ലാം ശ്രമിക്കുന്നത്. ചിലപ്പോൾ സിനിമയിൽ കണ്ടതോ എവിടെയോ വായിച്ചറിഞ്ഞതോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവരുടെ മനസ്സിൽ ഓടിയെത്തും, സ്വാധീനിക്കുന്ന.
അതായിരിക്കും സ്വാധീനിക്കുന്നത് അവരെ.
അതാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. സിനിമ എന്ന് പറയുന്നത് തിയേറ്ററിൽ നമ്മൾ ഉപേക്ഷിച്ച് പോരുന്നതല്ല സിനിമ, നമ്മുടെ കൂടെ പോരുന്നതാണ് സിനിമകൾ, അതിലെ ആശയങ്ങൾ.
സിനിമയല്ല.
കാര്യം ആ നായക കഥാപാത്രം വളരെ നന്മയുള്ള ഒരാളാണെങ്കിൽ, ഞാൻ പറഞ്ഞുതരാം, പണ്ടത്തെ സിനിമകളിൽ ഈ നായകൻ എന്ന് പറയുന്ന സങ്കല്പം വളരെ ഗുണവാനായിരിക്കും, അദ്ദേഹത്തിന് വളരെ പോസിറ്റീവ്.
അതെ,
വില്ലനായിരിക്കും അവിടെ സിഗരറ്റ് വലിക്കുന്നത്, റേപ്പ് ചെയ്യുന്നത്, വളരെ മോശപ്പെട്ട പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത് ഈ വില്ലൻ എന്ന് പറയുന്ന കഥാപാത്രമായിരിക്കും.
പ്രവൃത്തികൾ ചെയ്യുന്നത്.
നായകൻ അങ്ങനെയല്ല, എല്ലാവരെയും രക്ഷിക്കുന്ന ആള്, സത്യസന്ധനായിരിക്കും, ധീരോദാത്തനായിരിക്കും, അങ്ങനെ കുറേ ഗുണവശങ്ങളുള്ള ഗുണവാനായിരിക്കും എപ്പോഴും നായക കഥാപാത്രം. പക്ഷേ നമ്മുടെ ആ അതുകൊണ്ട് തന്നെ ഈ നായകൻ ആകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരും നായകന്റെ ഗുണവശങ്ങളെ എടുക്കാൻ, അതായത് ആ ക്യാരക്ടറായിരിക്കും ആ സിനിമയിൽ അല്ലെങ്കിൽ ആ നോവലിൽ അല്ലെങ്കിൽ ഒരു നാടകത്തിൽ നിറഞ്ഞിരിക്കുന്ന ആ ഒരു നായകനായിരിക്കും. അയാളുടെ ഗുണവശങ്ങളെ സ്വാധീനിക്കാൻ, അയാളെ പോലെ ആയി മാറാനായിരിക്കും പലരും ശ്രമിക്കുന്നത്. പക്ഷെ ഇന്ന് നേരെ തിരിച്ച് എന്ത് തരത്തിലുള്ള മോശം പ്രവണതയും ഉള്ള ഒരാളെ നായകനാക്കും. അങ്ങനെ ഒരു സിനിമയിൽ ഒരാൾ മോശം പ്രവണതയുള്ള ഒരാൾ നായകനായിക്കൂടാന്നുള്ള റിയൽ ലൈഫിൽ അങ്ങനെയുള്ള ഒരാൾ ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ആവുന്ന നായകനെ, ആ നായകനെ അനുകരിക്കാൻ ഒരുപാട് പേര് സന്നദ്ധരാകും. അപ്പോൾ ഇത് എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയുമോ? ഇത്തരം നായകന്മാരെ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് ജനങ്ങൾക്കിടയിൽ മദ്യപാനം, പുകവലി, മയക്കുമരുന്ന് ഇതൊക്കെ പടർത്തണമെങ്കിൽ നായകൻ എന്ന് പറയുന്ന ആ സൃഷ്ടിയിൽ ഇത്തരം വാസനകളെ കുത്തിത്തിരുവണം.
ആ, ഇത്തരം കല്ലുകടികൾ ഉണ്ടാകണം.
അങ്ങനെ തിരുവുമ്പോൾ ഈ നായകൻ ഇങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ഞങ്ങൾക്ക് ആ നായക പദവിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ധീരന്മാരാവണമെങ്കിൽ ഇത് ഉപയോഗിക്കണം, സിഗരറ്റ് വലിക്കണം.
നായകൻ എന്ന് പറയണ മാത്രമല്ല, നായികമാരും മദ്യപിക്കുന്നതിന്റെ സീനുകൾ വരുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ,
അതായത് നായിക കഥാപാത്രം എന്ന് പറയുന്നത് നായികയായാലും ഞാൻ പറഞ്ഞ ദിലീപ്, ആ അതെ,
അതെ, ആരാണോ ലീഡ് ചെയ്യുന്നത്, ലീഡിങ് ക്യാരക്ടേഴ്സ് ഇത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം ക്യാരക്ടേഴ്സ് കാണിക്കുമ്പോൾ അവരുടെ ക്യാരക്ടേഴ്സിനെ അനുകരിക്കാനുള്ള ശ്ര പ്രവണത ആൾക്കാരിൽ കൂടി വരും. ഇത് ഞങ്ങൾക്കിടയിൽ ആ ഇതൊരു സോഷ്യലി അല്ലെങ്കിൽ ഇതൊരു സാമാന്യ സംഭവമാണ്, ഇത് സാധാരണമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ള രീതിയിൽ ആൾക്കാർ അതിനെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് കൂടുതലാണ്.
കാര്യം എന്തെന്ന് പറഞ്ഞാലേ ഇവിടെ ഈ നമ്മൾ കാണുന്ന ഇതിന്റെ പിന്നിൽ ഒരുപാട് ബിസിനസ് കാര്യങ്ങളുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിൽ പുകവലി എന്ന് പറയുന്നത് പരമാവധി കുറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പുകവലിയെ ഇപ്പോൾ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പുകവലി മാത്രമല്ല, അതിന് മയക്കുമരുന്നുകളുടെ പല പേരുകളും ഈ കുട്ടികൾ പഠിക്കുന്നത് തന്നെ ഇത്തരം സിനിമകളിൽ നിന്നാണ്. അത് ഉപയോഗിക്കേണ്ടുന്ന രീതികൾ പോലും നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന വിക്രം എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ കണ്ടിട്ട് അത് അങ്ങനെയുള്ളതാണ്.
ഉം.
ഒരുപാട് മയക്കുമരുന്നുകളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് അതിലുണ്ട്. അതുപോലെ തന്നെ
അത് അതിനെ എതി ഈ സിനിമ എന്താ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിതിനെ എതിർക്കുന്നു. ആ പുകവലിയും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടക്കത്തിലേ തന്നെ പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് എഴുതി കാണിക്കുന്നു. ഈ എഴുതി കാണിക്കുന്നത് സ്വാഭാവികമായി നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇത്. പക്ഷെ ഇതിനെ ആ രീതിയിലല്ല ആൾക്കാരിലോട്ട് അത് സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് ഉം വ്യത്യാസം അല്ലേ?
ശരിയാണ്, നമ്മൾ ഈ അടുത്ത കാലത്ത് പേര് പറയുന്നില്ല, ഒരു പടത്തിൽ നായക കഥാപാത്രത്തെ ആദ്യം കാണിക്കുമ്പോൾ രണ്ട് മദ്യക്കുപ്പി എടുത്ത് വായിൽ വെച്ചുകൊണ്ട് ഒരു പാട്ട് തുടങ്ങുന്നതാണ്. അയാൾ അതിൽ ഇങ്ങനെ ആഹ്ലാദിച്ചുകൊണ്ട് നിൽക്കുന്നു. യഥാർത്ഥത്തിൽ ആ പടത്തിൽ ആ നായക കഥാപാത്രം കാണിക്കുന്ന പല രംഗങ്ങളിൽ ആ നായക കഥാപാത്രം വരുമ്പോൾ തന്നെ അതിന് കൃത്രിമത്വമുണ്ട്. കാര്യം ആവശ്യമില്ലാത്ത എല്ലായിടത്തും ഇങ്ങനെ മദ്യപാന സീനുകൾ ഇങ്ങനെ വയ്ക്കുകയാണ്. മദ്യപാന സീൻ ഒന്നോ രണ്ടോ അടുത്തൊക്കെ വെച്ചോട്ടെ, ആ ക്യാരക്ടർ അങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി വെച്ചോട്ടെ.
സിനിമയില് ആ, ഉം, പണ്ടും സിനിമകളിൽ ആ മദ്യപിക്കുന്ന രംഗങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കും. പക്ഷെ അത് ഇത്രത്തോളം ഒരു ഓ, പുട്ടിന് പീര ഇടുന്നത് പോലെ ഇങ്ങനെ ആ, ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഇങ്ങനെ കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ വളരെ ഒരു അരോചകമാണ്. നമ്മളിപ്പോ അത് ഉപയോഗിക്കുന്നവരായിരുന്നാലും അല്ലാത്തവരായിരുന്നാലും ഇതിനെ അ- അത്രത്തോളം ഇ- ഇഷ്ടപ്പെടുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഇനി അതിനെ
അതെന്തെന്ന് വെച്ചാൽ നമ്മൾ പണ്ടത്തെ ദേവദാസ് സങ്കല്പമൊക്കെ ഉണ്ട്. ഈ നായിക നഷ്ടപ്പെട്ടു പോയിട്ട് ദേവദാസ് എന്ന് പറഞ്ഞാൽ മദ്യപിച്ച് അങ്ങനെ പോകുന്നു. പക്ഷെ ഇതിനുമുണ്ട് ഈ മദ്യപാനം എന്ന് പറയുന്ന കാര്യം അയാളുടെ ലൈഫിനെ നശിപ്പിക്കുന്നതായിട്ടാണ് അന്നത്തെ സിനിമകൾ പൊതുവിൽ കാണിച്ചിരുന്നത്. അങ്ങനെ മദ്യപിച്ച് ആ പോകുന്നതായിട്ട്, അതായത് ഒരു ഒരാൾ നശിക്കുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് ഈ മദ്യപാനത്തെയും സിഗരറ്റ് വലിയും എല്ലാം കാണിക്കുന്ന, താടിയും മുടിയും വളർത്തി അങ്ങനെയൊക്കെ നിൽക്കുന്ന മനുഷ്യർ.
അതെ, ലൈഫ് പോകുന്നത്.
പക്ഷേ ഇന്ന് താടിയും മുടിയും വളർത്തി മദ്യപിച്ച് സിഗരറ്റ് പുകയ്ക്കിടയിൽ കൂടെ ഇവൻ ഇങ്ങനെ നടന്നു വരുമ്പോൾ മാസ് ഡാ എന്നാണ് കൈയടിച്ച് വിളിക്കുന്നത്. ഇതാണ് മാസ്.
ഇത്
ഇങ്ങനെ രണ്ട് കുപ്പിയിൽ മദ്യം ഇങ്ങനെ എടുത്ത് കുടിക്കുന്നതാണ് മാസ്. ഇതാണ് ധീരത എന്ന് ഇവർ സിനിമകളിലൂടെ പറഞ്ഞു വെക്കുകയാണ്. നമ്മൾ പൊതുവിൽ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ സിനിമയ്ക്ക് വേണ്ടി പണം മുടക്കുന്നത് പൊതുവിൽ ധനലാഭം എന്ന് പറയുന്ന ഒരറ്റത്തൂടെ കിട്ടുന്ന ആ പടം വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും ഇതിൻ്റെ ഇടയിൽ പുതിയ ചില ഇത്തരം കാര്യങ്ങളെ കുത്തിത്തിരുകിയിട്ട് അതിലൂടെ അവർക്ക് നേട്ടം ഉണ്ടാക്കണം.
അതെ, അതൊരു ബിസിനസ്സാണ്.
ഒരു പരസ്യം ഉണ്ടാക്കിയിട്ട് ബിസിനസ്സാണ്. അതുമാത്രം ഇതൊരു ചില കാസിനോകളുടെ ബിസിനസ്സാണ്, വലിയ വലിയ ഹോട്ടൽസിൻ്റെ ബിസിനസ്സാണ്. ഇതെല്ലാം നമ്മൾ താമസിക്കേണ്ട ഇങ്ങനെ അടുത്തായിരിക്കണം, ഇങ്ങനത്തെ മദ്യമാണ് നമ്മൾ കഴിക്കേണ്ടത്. അതോടുകൂടി തന്നെ ചലച്ചിത്രത്തിൻ്റെ വാല്യൂ അവിടെ തകരുകയാണ്. നമ്മൾ എത്ര നല്ല കഥയാണെന്ന് പറഞ്ഞാലും എത്ര നല്ല കാര്യങ്ങൾ, നടനാണ് നടിയാണ് എന്നൊക്കെ പറയുമെങ്കിലും ഇത് കൊടുക്കുന്നത് ആത്യന്തികമായിട്ട് ഒരു സമൂഹത്തിന് മോശം പ്രവണതകളെ, അതായത് ഈ സമൂഹത്തിൽ നടമാടുന്ന മോശം പ്രവണതകളെ സാമാന്യവൽക്കരിച്ച് ഇത് എല്ലാവർക്കും ഉള്ളതാണ് എന്നുള്ള രീതിയിൽ ഇവർ വിളമ്പാൻ ശ്രമിക്കുകയാണ്. കുട്ടികൾ മദ്യപിക്കുന്ന രംഗങ്ങളൊക്കെ ഈ പുതിയൊരു പടത്തിൽ എല്ലാ കുട്ടികളും ഇങ്ങനെ മദ്യപിക്കുകയാണ്.
ന്യൂ ജനറേഷൻ അധികം ഏജ് ഇല്ലാത്ത ആണ്.
അത് ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ വേണം, പുതിയ കുട്ടികളാണെങ്കിൽ ഇങ്ങനെ തന്നെ വേണം, ഇല്ലാത്തവരെല്ലാം മഹാബോറന്മാര് എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുകയാണ്.
അതുപോലെ അതുപോലെ
ഇത് കുട്ടികളിൽ കൊടുക്കുന്ന വിഷം വളരെ വലുതാണ്. കാര്യം എന്ന് പറഞ്ഞാല് നമുക്ക് ഒരു പടം കണ്ടിട്ട് മറന്നു കളയാന്നൊക്കെ നിങ്ങൾക്ക് കുട്ടികളടുത്ത് ഉപദേശിക്കാം. ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ചാനലില് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോഴും മാതാപിതാക്കൾ, അല്ലെങ്കിൽ അതിൽ കൂടിയിരിക്കുന്ന കൂടുതലും മാതാപിതാക്കളാണ്, അവർ പറയുന്ന സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഇതിൻ്റെ യഥാർത്ഥ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ബോംബുണ്ട്, ഇതിനെ കാണാതെ പോകുന്നുണ്ട്. ഈ സമൂഹത്തിൽ ഇത് വിതയ്ക്കുന്ന കുറെ അംശങ്ങളുണ്ട്. നിങ്ങളുടെ കുട്ടികളിൽ ചെലുത്തുന്ന സ്വാധീനമുണ്ട്, വലിയവരിൽ ചെലുത്തുന്ന സ്വാധീനമുണ്ട്, കുട്ടികളിൽ ഉണ്ടാക്കുന്ന അരാജകത്വങ്ങളുണ്ട്. അത് നിങ്ങൾ കാണാതെ പോവുകയാണ്. കാര്യം നായക കഥാപാത്രം എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചേട്ടൻ എന്ത് ചെയ്യുന്നു, നമ്മുടെ പിതാവ് എന്ത് ചെയ്യുന്നു, നമ്മുടെ മാതാവ് എന്ത് ചെയ്യുന്നു, ഇതെല്ലാം നമ്മൾ കുട്ടിയായിട്ടിരിക്കുമ്പോൾ നമ്മൾ നോക്കി കാണുന്നവരാണ്, നമ്മൾ അതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നവരാണ്. അതുപോലെ തന്നെയാണ് ഇവർക്ക് മോഡലായിട്ട് നിൽക്കുന്ന ഈ പിന്നെ ഇത്തരം ആൾക്കാർ, ഈ സിനിമയിലെ വെള്ളിത്തിരയിൽ വന്ന് നടനമാടിപ്പോകുന്ന ഈ താരങ്ങളും ഇത്തരം വളരെ മോശപ്പെട്ട പ്രകൃതങ്ങൾ കാണിക്കുമ്പോൾ അത് കുട്ടികളുടെ ജീവിതത്തിൽ ഒരു സ്വാധീനവും ചെലുത്തുന്നില്ല. ആ തിയേറ്റർ കൊട്ടക വിട്ടിറങ്ങുമ്പോൾ ഇതെല്ലാം അങ്ങ് മറന്നു പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നില്ല സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഇത് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. സിനിമയെ സിനിമയായിട്ട് കാണണം, ജീവിതത്തെ ജീവിതമായിട്ട് കാണണം, അതൊക്കെ ശരി തന്നെ, കലയെ കലയായിട്ട് തന്നെ കാണണം. പക്ഷെ അതിലുള്ള അംശങ്ങൾ നമുക്ക് പകർത്തിക്കൂടാ എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം എന്തെന്ന് പറഞ്ഞാലേ, നമ്മുടെ നാട്ടില് ഈ അടുത്ത കാലത്ത് തന്നെ ഒരു സിനിമ, അതില് മുസ്ലിം യുവാക്കള് ഹിന്ദു യുവതികളെ പിന്നെ പറഞ്ഞ് മതം മാറ്റി അവരുടെ അടുത്തേക്ക് പോകുന്ന ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ആ സിനിമയെ എതിരെ എത്രമാത്രം പ്രചരണങ്ങൾ നടന്നു, വാർത്താ ചാനലുകളെല്ലാം ഇതെല്ലാം എടുത്ത് പറഞ്ഞു. അപ്പോൾ സിനിമ മനുഷ്യർക്ക് സ്വാധീനം കൊടുക്കുന്നില്ലെന്നാണോ എൻ്റെ അർത്ഥം?
കൊടുക്കുന്നുണ്ട് എന്ന് എന്ന് പറഞ്ഞല്ലേ അതിനെ നിരോധിച്ചത്.
ആ നമ്മുടെ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞു ഇത് ഇങ്ങനത്തെ ഒരു സിനിമ ഇവിടെ വരാൻ പാടില്ല. എത്രയോ സിനിമ എത്രയോ രാജ്യങ്ങളിൽ ബാൻ ചെയ്തത് സിനിമ സമൂഹത്തിന്റെ ഇടയിൽ കൊടുക്കുന്ന സ്വാധീനത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ടാണ്.
അതെ, കുട്ടികളില് അസഭ്യ വർഷ അസഭ്യ വാക്കുകൾ പറയാൻ വേണ്ടിയിട്ട് ഉള്ള പ്രചോദനം, ആ ചുരുളി വാക്കുകള്, ചുരുളി പ്രയോഗങ്ങള്, അത് ഈ മദ്യപാനത്തോളം തന്നെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ചുരുളി ചുരുളിപ്രയോഗങ്ങൾ എന്നാണ് പറയുന്നത്.
ഇത്തരം ഇത് ഉപയോഗിക്കുന്നത് പോലെ തന്നെ തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ചില കുട്ടികള് അംഗനവാടിയിൽ പഠിക്കുന്ന കുട്ടി വന്നിട്ട് മോശമായിട്ടുള്ള വാക്കുകൾ പ്രയോഗിക്കുന്നത് വീഡിയോ എടുത്ത് ഇൻസ്റ്റയിലും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ട്.
സിനിമയുടെ സ്വാധീനമുണ്ട്, സിനിമയുടെ സ്വാധീനമുണ്ട്, വീട്ടിൽ മാതാപിതാക്കൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
വീട്ടില് അതെ, അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് ഈ ആൾക്കാരുടെ ക്യാരക്ടർ ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ ഇത്തരം സിനിമകളെ രസിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്, ഇത്തരം സിനിമയ്ക്ക് കയ്യൊട്ടി പ്രോത്സാഹനം നൽകുന്നത്, അത്തരം സിനിമകൾ വിജയിക്കുന്നത്.
ആ കാര്യമുണ്ട്. ലക്ഷ്മി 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 പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു മദ്യപിക്കുന്ന ഒരു യുവാവിന്, പുകവലിക്കുന്ന ഒരു യുവാവിന്, സിഗരറ്റ് വലിക്കുന്ന യുവതി യുവാക്കൾക്ക്, ആരാവട്ടെ, ഞാൻ പറയുന്നത് സ്ത്രീ പുരുഷ ഭേദമില്ലാതെയാണ്, തങ്ങൾ ചെയ്യുന്ന മോശം പ്രവൃത്തി അവർക്കത് മോശം പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ നായക കഥാപാത്രങ്ങളെല്ലാം ഇങ്ങനെ ആ മോശം പ്രവൃത്തി ചെയ്തു തുടങ്ങുമ്പോൾ കണ്ടില്ലേ അവിടെയുള്ള ഇതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യമാണോ,
ചെയ്തു തുടങ്ങിയതോടുകൂടി ഒരു ബിയർ അടിക്കുന്നതൊന്നും ഒരു വിഷയമേ അല്ല എന്നുള്ള രീതിയിൽ സ്ത്രീ ജനങ്ങൾ തന്നെ പുരുഷന്മാരോടൊപ്പം ഇരുന്ന് മദ്യപിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ വലിയ കാര്യം. സ്ത്രീ ജനങ്ങൾ പോലും അത് അത് ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാലേ, പണ്ട് വീട്ടിലെ പുരുഷൻ പുരുഷന്മാര് ഇച്ചിരി മദ്യപിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് ഭാര്യയ്ക്ക് നാണക്കേടായിരുന്നു മുൻകാലങ്ങളിൽ.
ഇക്വാളിറ്റിയാണ്.
ഞാൻ പറയുന്ന ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ്.
അതെ
അപ്പം പറയും, ഇവള് പറയുന്ന എന്താണ്, ആണുങ്ങളായ ഇച്ചിരി മദ്യപിക്കുകയൊക്കെ ചെയ്യും, അതിലെന്താ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇവക്ക് യഥാർത്ഥത്തിൽ മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്നത് വളരെ കഷ്ടതയാണ് അവളുടെ ജീവിതത്തിൽ. പക്ഷെ മറ്റൊരു പെണ്ണിന്റെ മുന്നിൽ താൻ താണു കൊടുക്കണ്ട എന്ന് വിചാരിച്ച ആണുങ്ങളായാൽ ഇത് ഇച്ചിരി മദ്യപിക്കുകയും ഇച്ചിരി വെള്ളം ഇല്ലെങ്കിൽ ഇതെന്തോ ആണ് എന്നുള്ള രീതിയിൽ പറയും. പക്ഷെ ഈ പറയുമ്പം അവിടെ കീഴൊരു കുഞ്ഞു കുട്ടി അല്ലെങ്കിൽ വേറെ ഇവളുടെ അനിയൻ എല്ലാം കേട്ടോണ്ട് ആഹാ ആണുങ്ങളായ ഇച്ചിരി മദ്യപിക്കണം അല്ലേ, അടുത്തൊരു തലമുറയ്ക്ക് ഇവർ കൊടുക്കുന്ന സന്ദേശമായിരുന്നു, ആ പ്രചോദനമാണ്.
അതെ, അന്ന് പ്രചോദനം.
അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കാതെ ഞാനിപ്പോ പറഞ്ഞ ഒരു കുഞ്ഞ് ചാനലിൽ നടത്തിയ ഒരു കുഞ്ഞു പോളിൽ പോലും ഇത്രയും അധികം ഈ വിഷയത്തിന്മേൽ ഇത് സാമാന്യവൽക്കരിച്ചപ്പോ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ബോംബിനെ ഇവർ കാണാതെ പോയി എന്നുള്ളതാണ്. നമ്മുടെ നായക സങ്കല്പങ്ങളെല്ലാം കുറച്ചൊക്കെ നന്മ നിറഞ്ഞവരൊക്കെ ആകുന്നത് എന്തുകൊണ്ട് നല്ലതാണെന്നാണ് ഞാൻ എൻ്റെ പക്ഷം. സമൂഹത്തിൽ ഒരുപാട് കഥകളല്ലാത്തതുണ്ട്, ഒരുപാട് മോശം പ്രവണതകളൊക്കെ കാണിക്കുന്ന കഥാപാത്രങ്ങൾ തന്നെയാണ് പല പടങ്ങളിലും നായകനായിട്ട് വരുന്നത്, നായികയായിട്ട് വരുന്നത്. പക്ഷേ ആവശ്യമുള്ളിടത്ത് ഒരു മദ്യപാന രംഗം. അപ്പൊ ഈ അടുത്ത കാലത്തൊരു സിനിമയിൽ, പുതിയൊരു സിനിമയിൽ കുറച്ച് യുവാക്കൾ മദ്യപിച്ച് ഒരു പാറമടയിൽ ചെന്ന് വീഴുന്നതായിട്ട് ഒരു യുവാവ് പെട്ടുപോകുന്നതായിട്ടുള്ള ഒരു സിനിമയുണ്ട്, വളരെ ഹിറ്റായിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഒരു പടം. പക്ഷെ ആ പടത്തിൽ മദ്യപാനം എന്ന് പറയുന്നത് അവിടെ ആവശ്യമുണ്ട്. അവര് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടാണ് ആ പാറമടയിൽ പോയെന്ന് പറയുന്നത് യഥാർത്ഥമായൊരു കഥയാണ്, യഥാർത്ഥ സംഭവത്തിൽ നിന്നാണ് ഇതുണ്ടായത്, അതിൽ പ്രശ്നമില്ല. പക്ഷേ നമുക്ക് സാധാരണ ഒരു കുടുംബ കാര്യം പറയുമ്പോൾ അവിടെ കുറേ മദ്യക്കുപ്പി നിരത്തി വെക്കുന്നു, ഒരു രണ്ടു മൂന്ന് സ്കൂൾ പിള്ളേർ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ കൈവരിയിൽ കുറച്ച് മദ്യം ഇരിക്കുന്നു, അതെടുത്ത് കുടിച്ചിട്ട് ഓടുന്നു. വെറുതെ ആവശ്യമില്ലാത്തടത്തെല്ലാം മദ്യപാന രംഗങ്ങൾ തിരികെ കയറ്റുന്നത് ബോധപൂർവമായ ഒരു കാര്യം തന്നെയാണ്. ഈ മെസ്സേജ് ഇവിടെ ഇങ്ങനെ പടർത്താൻ ആർക്കൊക്കെയോ വലിയ താല്പര്യമുണ്ട്. ഈ സിനിമ ഇങ്ങനെ ഫണ്ട് ചെയ്ത് പണം നിറ പണം കൊടുത്ത് സിനിമ ഇറക്കി വിടുന്നവർക്ക് ഇത്തരം ചില കാര്യങ്ങൾ സമൂഹത്തിലേക്ക് ഇറക്കി വിടേണ്ട ഒരു ബാധ്യതയുണ്ട്. അതിലൂടെ അവരൊരു ബിസിനസ് നടത്തുകയാണ്, സമൂഹത്തെ കലുഷിതമാക്കാൻ അവരൊരു ശ്രമം നടത്തുകയാണ് എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് ഞങ്ങൾ ചേർന്നിരുന്ന് ഈ പറയുന്ന മെസ്സേജ് കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ തോന്നും ഇവർക്ക് വേറെ തൊഴിലില്ലേ, സിനിമ അതിൻ്റെ വേൾഡല്ലേ, റിയാലിറ്റി വേറെ ഒന്നല്ലേ കാര്യം.
അത് മാത്രമല്ല, നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിനിമ ചെയ്യുന്നത് വേറെ കുറെ ആൾക്കാരാണ്, അത് വേറൊരു കോക്കസ് ആണ്, ആ അവരുടെ ഏരിയ ആണ് സിനിമ എന്ന് പറയുന്നത്. അവര് ചെയ്യുന്ന ഔട്ട്പുട്ട് നമ്മൾ കണ്ട് ആ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇത് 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 ഇത്തരം സിനിമകൾക്കെതിരെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഇത്തരം സിനിമകളെ, അതായത് സിനിമകൾ ഇവിടെ വേണം, നല്ല സിനിമകൾ വേണം, പക്ഷേ ബോധപൂർവം ഇത്തരം ഇഞ്ചക്ഷൻസ് കൊടുക്കണില്ലേ, ഇത്തരം സിനിമകളെ നമ്മൾ നിരാകരിക്കുകയും ഇതിനെതിരെ ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നത് കാണുമ്പോഴാണ് ഇത് വിലപ്പോവില്ല എന്ന് പറയുന്നത്. കാര്യം എന്തെന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആസ്വദിക്കുന്ന ഈ, അതായത് ഇന്ന് മനസ്സിലാക്കാതെയുള്ള ആസ്വാദനങ്ങളാണിത്.
പക്ഷെ ആൾക്കാരതിനെ ആസ്വദിക്കുന്നു എന്നുള്ളതാണ് ഇതിനുള്ള അർത്ഥം.
മുമ്പ് മുമ്പ് ലക്ഷ്മി മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, തടിച്ച് കറുത്തരുണ്ട മനുഷ്യനെ കളിയാക്കുകയും കഷണ്ടിയായിട്ടുള്ള ഒരു മനുഷ്യനെ കളിയാക്കുകയും, അതെ അത് കണ്ട് അത് അതെല്ലാം കളിയാക്കി ചിരിച്ചുകൊണ്ടിരുന്ന സമൂഹമായിരുന്നു നമ്മുടേത്.
നായകൻ വെള്ളം അടിച്ച് വാള് വയ്ക്കുന്നത്, ആ ചെവി കേട്ടൂടാത്ത ആളിനെ കണ്ണ് കണ്ടൂടാത്ത ആളിനെ ഒക്കെ കളിയാക്കുന്നതുണ്ടായിരുന്നു.
സിനിമകളിൽ ഇതെല്ലാം തമാശയായിരുന്നു.
ഇച്ചിരി തടി കൂടിയ, അതെ,
ഇന്നാണ് നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നത് ഇത് ബോഡി ഷേമിങ് ആണ്.
ഇപ്പൊ ആ ബോഡി ഷെയ്മിങ് ആണ് എന്നുള്ളതിന്.
നാളൊരു കാലത്ത് ഈ സിനിമകൾ ചെലുത്തുന്ന സ്വാധീനം നമ്മുടെ കുട്ടികളെ കാർന്ന് തിന്നുമ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സിനിമകളിൽ ഇത് കുത്തി നിറച്ചതുകൊണ്ട് ഒരു സമൂഹം എങ്ങനെ വഴി പിഴച്ചു പോയി എന്നുള്ളത്. അപ്പോൾ ഇപ്പം വോട്ടിട്ട് ഇത് ഇതാണ് നല്ലത് എന്ന് പറഞ്ഞ എല്ലാ ആൾക്കാരും അന്ന് ഇതേ കാര്യത്തിന് വോട്ടിടാൻ ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യങ്ങളെ ഈ ഘട്ടത്തിലെങ്കിലും വച്ച് തിരിച്ചറിഞ്ഞ് ഇത്തരം പ്രവണതകൾ, ഇത്തരം സിനിമകൾ നമുക്ക് വേണ്ട എന്ന് നിങ്ങൾ തീരുമാനമെടുത്തില്ലെങ്കിൽ
പക്ഷെ ഈ അടുത്തിടെയുള്ള സിനിമകളിൽ ഇതിന്റെ ആധിക്യം കൂടിയിട്ട് ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണെന്ന് സാധാരണ കുട്ടികളിൽ ഒരു ബോധം ഉണ്ടായി വരികയാണ്. അത് അവരെ കൂടുതലായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രേരണ നൽകുന്നുണ്ട്.
ആണ് ആണ് പ്രേരണ കൊടുക്കുന്നതിന് നമ്മുടെ സർക്കാരിനൊരു പങ്കുണ്ട്. മദ്യപാനത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന, എവിടെ ഔട്ട്ലെറ്റ് തുറക്കുന്ന, മദ്യം യഥേഷ്ടം വിളമ്പി അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു സർക്കാർ ഉള്ളിടത്തോളം കാലം ആ സർക്കാരിന് ഇത്തരം കാര്യങ്ങൾക്ക് കടിഞ്ഞാണിടാൻ പറ്റില്ല. മദ്യപാനത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന മണിയാണ്.
അപ്പൊ ഒരു കുടക്കീഴില് നമ്മുടെ സിനിമാ ലോകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വേൾഡ് ഒരു കുടക്കീഴിലായതിനു ശേഷം നമ്മൾ ഒരുപാട് കൾച്ചേഴ്സ്, ഒരുപാട് വിദേശ രാജ്യങ്ങളിലുള്ള കൾച്ചറുകളിലെ നല്ലതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സ്വാധീനിക്കാറുണ്ട്. അപ്പൊ അതിലുള്ള നല്ല കാര്യങ്ങളെ എടുത്തോട്ടെ, പക്ഷെ അതിലുള്ള മോശം കാര്യങ്ങളെ അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ സമൂഹത്തിന് തന്നെ, നമ്മുടെ ഒരു നമുക്ക് ആയിട്ടുള്ള ഒരു കൾച്ചറുണ്ട്, നമ്മുടേതായിട്ടുള്ള കുറേ മൂല്യങ്ങളുണ്ട്, ആ മൂല്യങ്ങളെല്ലാം നശിപ്പിക്കുന്ന തരത്തിലായിരിക്കും മാറും.
അപ്പോൾ നമ്മിൽ സ്വാധീനം ചെലുത്തുന്ന ഏത് ഘടകങ്ങളും, നമ്മുടെ ചുറ്റുപാടുകൾ എപ്പോഴും നന്നാവുന്നതിനൊപ്പം നമ്മുടെ സിനിമയിൽ വരുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ കാണുന്നില്ലേ? ഇന്നൊരു മദ്യപാന ശീലം ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലെല്ലാം മദ്യപാന ശീലം ആദ്യം മുതലേ തുടങ്ങി വയ്പ്പിച്ചവർ തന്നെയാണ് പിന്നീട് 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 സിനിമകളിലൂടെ ഇതിൻ്റെ ആധിക്യം കാണിച്ചുകൊണ്ടിരിക്കും. ഇനി ഇതൊരു കോമൺ ആയിട്ടുള്ള കാര്യമായി മാറുകയും ചെയ്യും. ശരി, കാര്യങ്ങൾ അതിൻ്റെ പോയിന്റുകൾ മൊത്തം തെറ്റിയാണ്, എൻ്റെ മൊത്തം തെറ്റി. ഞാൻ ഒന്നായിട്ട് പറയുകയാണ് അത്, കാര്യം ഞാൻ പറഞ്ഞു വന്ന ഒന്നും ഐഡിയ അല്ല അത്. അപ്പോൾ ലക്ഷ്മി പറഞ്ഞ പോലെ സിനിമകൾ സമൂഹത്തിന് ഒരുപാട് നല്ലതുകളെ സമ്മാനിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. പലപ്പോഴും ഈ നമ്മുടെ പത്രങ്ങളൊക്കെ ഈ സമൂഹത്തിലെ ജീർണതകൾക്ക് നേരെ വാളോങ്ങുന്ന ഒന്നതാണ്, അത് നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ പത്രധർമ്മം മറന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു പിടിക്കാനും കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പത്രം തുനിഞ്ഞിറങ്ങിയാൽ അത് സമൂഹത്തിൽ ജീർണത വരുത്തും പോലെ തന്നെ സാധാരണക്കാരനെ തൊട്ട് അങ്ങ് മോളറ്റം വരെ സ്വാധീനിക്കുന്ന സിനിമകൾ, അതിലെ ആശയങ്ങൾ, അതിലെ മെസ്സേജുകളെല്ലാം വഴിതെറ്റി സഞ്ചരിച്ച് തുടങ്ങിയാൽ അത് അത് സ്വാധീനിക്കുന്ന കുറേ വ്യക്തികളുണ്ടാവും. എല്ലാവരും അത് സ്വാധീനിക്കുന്നെന്ന് പറയില്ല. ഇത് കണ്ടിട്ട് തിയേറ്ററിൽ വെച്ച് തന്നെ ഇത് സിനിമയാണെന്ന് പറഞ്ഞു വെക്കാൻ കഴിയുന്ന കുറച്ച് പേരുണ്ട്. പക്ഷേ ഒരു സമൂഹത്തിൽ എല്ലാവരും ഒരേ പ്രകൃതമുള്ള, ഒരേ മാനസിക തലത്തിലുള്ള, ഒരേ ചിന്താശേഷിയുള്ള ആൾക്കാരൊന്നും ആയിരിക്കില്ല. ഇതിൽ കുറേ പേര് ഈ ആശയങ്ങളെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുകയും ഒടുവിൽ ആ സമൂഹത്തിൽ മുഴുക്ക ജീർണതകളെ പരത്തുകയും ചെയ്യും. അത് തർക്കമില്ലാത്ത കാര്യമാണ്, അതിനെ തർക്കിക്കാൻ വയ്യാത്ത കാര്യവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സിനിമകളിൽ കാതലായിട്ടുള്ളൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ആവശ്യമുള്ളിടത്ത് മദ്യപാന രംഗങ്ങളോ എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, ആവശ്യമില്ലാത്തടത്ത് ചില ദുരുദ്ദേശത്തോടു കൂടിയുള്ള, പണ്ട് പറയും തുണ്ട് കയറ്റലെന്ന്, ഈ തിരികെ കയറ്റലുകൾ ഒന്ന് ഒഴിവാക്കി കിട്ടിയിരുന്നെങ്കിൽ വളരെ നന്നായിരിക്കും. അത് നമ്മുടെ സിനിമയെ, നമ്മുടെ സംസ്കാരത്തെ നന്മയുടെ പാതയിലേക്ക് നയിക്കുന്ന ഒന്നായി മാറുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇവയെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സ്വന്തം R J Iyer.
R J Lakshmi. നമസ്കാരം.
നമസ്കാരം.